Savings ബാങ്ക് അക്കൗണ്ടുകളിൽ minimum balance ഇല്ലാത്തതിൻ്റെ പേരിൽ ബാങ്കുകൾ പിഴ ഈടാക്കുന്ന കാര്യം ഒരുപക്ഷെ നിങ്ങൾ പലപ്പോഴും ശ്രദ്ധിക്കാറില്ലായിരിക്കും. എന്നാൽ State bank of India ഒഴികെയുള്ള പൊതുമേഖലാ ബാങ്കുകളിൽ ഇങ്ങനെയൊരു സംഭവം നടക്കുന്നുണ്ട്. ചില ബാങ്കുകളിൽ 3 മാസത്തിൽ ഒരു ആവറേജ് എമൗണ്ട് ബാലൻസ് നിലനിർത്തണമെന്ന് ആണെങ്കിൽ മറ്റു ചില ബാങ്കുകളിൽ അത് മാസക്കണക്കാണ്. അതായത് ഏതെങ്കിലും ഒരു മാസം മിനിമം ബാലൻസിന് താഴെ പോയാൽ പിഴ ഈടാക്കും. 2020 മാർച്ച് വരെ SBIയിൽ ഇങ്ങനെ പിഴ ഈടാക്കിയിരുന്നുവെങ്കിൽ ഇപ്പോൾ അതില്ല. Punjab National Bank, Union Bank, Bank of Baroda, Bank of India, UCO Bank എന്നിവിടങ്ങളിൽ 3 മാസത്തെ ശരാശരി ബാലൻസ് അനുസരിച്ചാണ് പിഴ ഈടാക്കുന്നത്. എന്നാൽ India Bank, Bank of Maharashtra, Central Bank of India എന്നിവിടങ്ങളിൽ ഓരോ മാസവും minimum balance മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. ഇത്തരത്തിൽ minimum balance മെയിൻറ്റെയിൻ ചെയ്യാത്തതിൻ്റെ പേരിൽ ഈടാക്കിയ പിഴത്തുകയുടെ കണക്കുകൾ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് 8500 കോടി രൂപയാണ് കഴിഞ്ഞ 4 വർഷമായി 11 പൊതുമേഖലാ ബാങ്കുകൾ പിഴയായി ഈടാക്കിയത്. യൂണിയൻ ബാങ്കിൽ റൂറൽ ഏരിയയിൽ 250 രൂപയും സെമി അർബനിൽ 500 രൂപയും അർബൻ ഏരിയയിൽ 1000 രൂപയുമാണ് 3 മാസത്തെ ആവറേജ് മിനിമം. ഇതിനെപ്പറ്റി വിശദമായ വീഡിയോ ആവശ്യമാണെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യൂ.